നമസ്കാരം. നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് മസാല ചോറും കനലിൽ ചുട്ട കോഴിയും. നമ്മൾ അടുത്ത ചിക്കന് വേണ്ടിയുള്ള മസാല റെഡിയാക്കാൻ വേണ്ടി പോകണം. അതിനുവേണ്ടി നമ്മൾ എടുത്തേക്കുന്നത് ന്യൂ ഡേ സ്പൈസസിൻ്റെ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഇടാൻ പോണേ. നമുക്ക് 2 കോഴിയുണ്ട്, അതുകൊണ്ട് കുറച്ച് അധികം വേണം. ഇത്രത്തോളം നമ്മൾ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ എടുക്കുകയാണ്. ഇത്ര നമ്മൾ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാൻ പോവാണ്. കുറച്ച് മതി. നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്ന എല്ലാ പ്രോഡക്റ്റും ന്യൂ ഡേ സ്പൈസസിനാണ്. കാരണം മാർക്കറ്റിൽ ലഭിക്കുന്ന second quality third quality product അല്ല, ഇതെല്ലാം ഫസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റാണ്. കാരണം എക്സ്പോർട്ടിംഗ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഐറ്റംസാണ് നമുക്ക് ലഭിക്കുന്നത്. എരിവിന് വേണ്ടി കുറച്ച് ചില്ലി പൗഡർ ഇടാവേ, ഇത്രയും മതി. നമ്മൾ യൂസ് ചെയ്യുന്നത് പിങ്ക് സാൾട്ടാണ്. നമുക്ക് മസാല മിക്സ് ചെയ്യാം. നമ്മൾ വെള്ളം ഒഴിച്ചാണ് മിക്സ് ചെയ്യുന്നത്, തൈരോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചിക്കന് പുരട്ടാം. വരഞ്ഞു വെച്ചേക്കുന്ന ചിക്കന് നമുക്കിനി മസാല തേക്കാം. മസാല നല്ല രീതിക്ക് തേച്ച് വെച്ചോണ്ട് നമുക്കൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. മസാലയൊക്കെ ഒന്ന് ശരിക്കൊന്ന് ചിക്കൻ്റെ അകത്ത് പിടിക്കട്ടെ. നമ്മൾ റൈസ് മേടിച്ചത് ബസുമതി റൈസാണ്. നമുക്ക് നല്ല രീതിക്കൊന്ന് കഴുകിയെടുക്കാം. ഇല്ലടാ,
രണ്ട് നീളമുള്ള കത്തിക്കണോ കത്തിക്കണോ?
ചൂട്ട് വയ്ക്കണം. അരി റെഡിയാക്കാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിക്കാം. വെള്ളം ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ചൂടാനുള്ള കനൽ റെഡിയാക്കാം. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ അരി ഇടാൻ പോവാണ്. നമ്മൾ അരി ഇട്ടിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിനി നമ്മൾ ഉദ്ദേശിച്ചേക്കുന്ന മസാലച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, നമ്മൾ അതിനുവേണ്ടി ഒരു ബിരിയാണി മസാലയാണ് യൂസ് ചെയ്യുന്നത്. അതും നമ്മുടെ ന്യൂ ഡേ സ്പൈസസിൻ്റെ തന്നെയാണ്. ഇതൊരു പരീക്ഷണമാണ്, എങ്ങനെ തീരുമെന്ന് കണ്ടറിയാം. കുറച്ച് മതി, കാരണം ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല. നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആവശ്യം വരുന്നില്ല. തവിങ്ങന്ന് നമ്മുടെ കനൽ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഔട്ട്ഡോർ കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല കാറ്റിൻ്റെ പ്രശ്നമുണ്ട്. ന്യൂഡേയുടെ എണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരു ചിക്കൻ വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. പക്ഷേ രണ്ടെണ്ണം വെക്കാനുള്ള സ്ഥലമില്ല. അപ്പം നമുക്ക് ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കനലിൽ നല്ല ചൂടുള്ള കാരണം പെട്ടെന്ന് റെഡിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. നമുക്കിനി ഈ സൈഡും കൂടെ എണ്ണ തേച്ച് കൊടുക്കാം. നമുക്ക്
5 മണിയായി.
എത്ര നമ്മൾ റൈസ് അങ്ങനെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. മൈൽഡായിട്ട് ഒരു മസാലയുടെ ഒരു ഫ്ലേവർ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. അധികം കളറിങ് ഇല്ലാത്ത പ്രോഡക്റ്റ് ആയത് കാരണം തന്നെ ഒരു മൈൽഡായിട്ടുള്ളൊരു കളറേ ഉള്ളൂ. നല്ലൊരു മസാലയുടെ മണം വരുന്നു. നമുക്ക് കഴിച്ചു നോക്കുമ്പോൾ അറിയാം മസാലയുടെ ആ ടേസ്റ്റ് എന്തുമാത്രമുണ്ട്, നമ്മുടെ മസാല ചോറിൻ്റെ രുചി എന്തുണ്ടെന്ന് നമുക്ക് ടേസ്റ്റ് നോക്കിയാൽ അറിയാൻ പറ്റത്തുള്ളൂ. നിലവിൽ ഒരു മസാലയുടെ രുചി മണമൊക്കെ വരുന്നുണ്ട്. മസാലച്ചോറും കനലിൽ ചുട്ട ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മണിക്കൂറിൻ്റെ കഷ്ടപ്പാടിനൊടുവിൽ മസാലയുടെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാണ്ട് കുടഞ്ഞിടാം. നല്ല ചൂടുണ്ട് ഇപ്പോഴും. നമ്മുടെ ചിക്കൻ എടുക്കാം. രണ്ട് ചിക്കനാണ് നമ്മളെടുത്തത്. നല്ല ചൂടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യം നമ്മുടെ മസാല ചോറ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കാരണം മസാലയുടെ ഞാൻ ആ പറഞ്ഞ ആ ഫ്ലേവർ നല്ല രീതിക്ക് അറിയുന്നുണ്ട്. നമുക്ക് നമ്മുടെ ചിക്കൻ നമ്മൾ മറ്റേ നോർമലിയുള്ള തൈരോ അങ്ങനെ നാരങ്ങയോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ ഒന്നും ചേർക്കാത്ത കാരണം മസാലയുടെ തനത് ഫ്ലേവർ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് വെന്തിട്ടുണ്ട് ചിക്കനൊക്കെ. രണ്ടും കൂടെ ഒന്ന് കൂട്ടി കഴിച്ച് നോക്കട്ടെ. സൂപ്പർ. നിങ്ങൾ കഴിച്ചു നോക്കിയോ?
എങ്ങനെയുണ്ട്? മസാലയുടെ എടുത്തറിയാൻ പറ്റുന്നില്ലയോ? നമ്മുടെ റൈസിൻ്റെ അകത്തായിട്ട് മസാല നല്ല രീതിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ചിക്കനും ഉണ്ട്. പിടിച്ചേ, കഴിച്ചോ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ എവിടെയാണെങ്കിലും നമ്മളെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.